തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിൽ ആരോപണ വിധേയനായ എസ് എച്ച് ഒ പി എം രതീഷിന് സസ്പെൻഷൻ. ദക്ഷിണമേഖല I ജിയുടേതാണ് നടപടി. നിലവിൽ കടവന്ത്ര എസ് എച്ച് ഒയാണ് രതീഷ്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തും ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, കുന്നംകുളത്തിന് പിന്നാലെ വന്ന പോലീസ് മർദ്ദന അ, സംഭവമായിരുന്നു ഈ പീച്ചിയിലേത്. അതിലിപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. വിശദാംശങ്ങൾ.
പ്രജിൻ, ഈ കുന്നംകുളത്തിന് പിന്നാലെ പീച്ചി സംഭവം വലിയ വിവാദമാവുകയും ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് നടന്ന സംഭവത്തിലെ ദൃശ്യങ്ങൾ പതിമൂന്ന് മാസത്തെ ശ്രമത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിനാണ് വിവരാവകാശ നിയമപ്രകാരം അവർക്ക് കിട്ടിയത്. ഈ Pattikkad Lali's food and fun hotel ഉടമ കെ പി ഔസേപ്പ്, മകൻ പോൾ ജോസഫ്, ഹോട്ടൽ ജീവനക്കാർ എന്നിവരെയാണ് പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ച് അന്ന് എസ് ഐ ആയിരുന്ന പി എം രതീഷ് അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്. മാനേജർ റോണിയെയും ഡ്രൈവർ ലിതിൻ ലിതിൻ ഫിലിപ്പിനെയുമാണ് മർദ്ദിച്ചത്. ഈ പോൾ ജോസഫിനെ ലോക്കപ്പിലിടുകയും ഔസേപ്പ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആക്രോശിക്കുകയും ചെയ്തു. ഫ്ലെക്സ് കൊണ്ടും അടിക്കാൻ ശ്രമിച്ചിരുന്ന ഔസേപ്പ് അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ വകുപ്പ് തല അന്വേഷണമടക്കം അന്ന് നടത്തി. പക്ഷേ അതിനുശേഷം ഉത്തരമേഖല I G ദക്ഷിണ മേഖല ഐ ജിക്ക് നടപടി ഈ റിപ്പോർട്ട്, ഇതിന്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഏഴു മാസത്തിലധികം ദക്ഷിണ മേഖല ഐ ജിയുടെ ഓഫീസിൽ ഈ റിപ്പോർട്ടിരുന്നു. അക്കാര്യത്തിൽ തുടർ നീക്കങ്ങൾ ഉണ്ടായില്ല. പിന്നീട് ഈ കുന്നംകുളം മർദ്ദനത്തിന്റെ ദൃശ്യം പുറത്തു വരികയും ഈ പീച്ചി സംഭവം വീണ്ടും വിവാദമായതിന് പിന്നാലെയാണ് ഈ സംഭവത്തിൽ നടപടിക്ക് പോലീസ് ആസ്ഥാനത്ത് നിന്ന് നിർദ്ദേശം നൽകിയത്. അതിന് പിന്നാലെയാണ് ആ റിപ്പോർട്ടിൽ പരിശോധിച്ചിപ്പോൾ ദക്ഷിണ മേഖല I G ആയിട്ടുള്ള ശ്യാം സുന്ദർ പി എം രതീഷിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇത്രയധികം താമസിച്ചെടുത്തൊരു വകുപ്പ് തല നടപടി. ഇന്ന് നിയമസഭയിലടക്കം മുഖ്യമന്ത്രി ഈ പീച്ചി സംഭവത്തിലെ നടപടിയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. കുറ്റക്കാരാണെങ്കിൽ നടപടിയെടുക്കുമെന്നുള്ളത് മാത്രമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ ആവശ്യം സസ്പെൻഷൻ ഒരു ശിക്ഷണ നടപടിയല്ല, പകരം കടുത്ത നടപടി, ടെർമിനേഷൻ അടക്കമുള്ള നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതുമായിരുന്നു. സ്വാഭാവികമായും ഇപ്പോഴത്തെ ഈ സസ്പെൻഷൻ നടപടി വകുപ്പ് തല നടപടിയുടെ തുടക്കമായിട്ടാണ് സൂചനകൾ പുറത്തു വരുന്നത്. പ്രജിൻ,
ഈ S H O P M Ratheesh മർദ്ദിക്കുന്നത് മാത്രമാണുള്ളത്. അതല്ലാതെ മറ്റ് വിഷയങ്ങളിലേക്കുള്ള അന്വേഷണം അതുണ്ടാകുമോ? അന്നിപ്പോൾ ആ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ആ- അത്തരം വിശദാംശങ്ങളൊക്കെ ഈ കേസിന്റെ ഭാഗമായി അന്വേഷിക്കുമോ? അതെന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
ആ പ്രജിൻ, ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില സൂചനകൾ കൂടി പുറത്തു വരുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ സ്റ്റേഷനിലെ മറ്റാർക്കെങ്കിലും ഈ സംഭവത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു അന്വേഷണം അത് ഇപ്പോൾ നടക്കുന്ന വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കും. രണ്ടാമത്, ഇത് റിപ്പോർട്ടായി ഇത് ഇങ്ങോട്ട് വന്ന് കാലതാമസം എടുക്കുക, എന്തുകൊണ്ടിത് മുകളിലേക്ക് പോയി ഇക്കാര്യത്തിൽ നടപടി വൈകി എന്നടക്കമുള്ള കാര്യങ്ങളിലും ഒരു അന്വേഷണം ഉണ്ടാകും എന്നുള്ള സൂചനകൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ മാസങ്ങൾക്ക് ശേഷം ഒരു നടപടി ഉണ്ടായി എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. പ്രജിൻ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.